ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? നമ്മളിവിടെയൊക്കെ തന്നെ ഉണ്ട്, ഓരോരോ തിരക്കൻ. അതിൻ്റെ അടിയിൽ കൂടെ ഇത് ഇങ്ങനെ വീഡിയോ ഒക്കെ വലിയൊരു ഇമ്പോർട്ടൻറ്റ് കൊടുത്തിട്ടില്ല, എന്നാലും ഇടയ്ക്കൊക്കെ ഞാൻ ചെയ്യുന്നുമുണ്ട്. നിങ്ങൾക്കൊക്കെ സുഖല്ലേ? അപ്പം ഇന്ന് വന്നത് എന്തിനാ നിങ്ങൾക്ക് അറിയോ? ഇന്ന് രാവിലെ ഞാൻ നീച്ചിട്ട് എൻ്റെ മൊബൈൽ വെറുതെ എടുത്തിട്ടൊന്ന് നോക്കിയതാ. അപ്പം ഉണ്ട് ഭയങ്കര സ്ലോ മോലിൽ ഒരാളിങ്ങനെ നടന്നു പോണു. അപ്പം ആരാ എന്ന് ഞാൻ നോക്കിയപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയുന്ന ആളെന്നെ, പണ്ട് ഇവിടുന്ന് നാട് വിട്ട ഒരാളാണ്. ഏഹ് സ്ലോ മോലിൽ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ആദ്യം മമ്മൂട്ടിയാണോന്ന്, പിന്നെ നോക്കുമ്പോൾ മമ്മൂട്ടിയല്ല, ഇത് മയമുട്ടിയാണെന്ന് മനസ്സിലായത്. ആളെ മനസ്സിലായോ? ഇല്ല അല്ലേ? ഇപ്പം കാണിച്ചതാ.
हाय हाय हाय, कोशिश तो कर रहा हूँ, खो सा गया हूँ। हाय हाय।
സംഭവം എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ ഹജ്ജ് ചെയ്തിട്ട് ദുനിയാവ് തന്നെ അതിൻ്റെ പ്രതിഫലം കിട്ടുന്ന ഒരാളെ നമ്മൾ ആദ്യമായിട്ട് കണ്ടത് ഈ ശിഹാബ് ചോറ്റൂരിനെയാണ് അല്ലേ? ഈ ചെങ്ങായിനെ കുറേ ആയിട്ട് കാണാണ്ടായിരുന്നില്ല. ഇപ്പൊ ഇന്ന് ഒരു റീലിങ്ങനെ കണ്ടപ്പോ ഞാൻ വെറുതെ ഒന്ന് പ്ലേ ചെയ്ത് നോക്കിയതാ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, പ്രൊഫൈലൊന്ന് എടുത്ത് നോക്കി, എന്താണ് പുള്ളിക്കാരൻ്റെ അവസ്ഥ ഇപ്പോഴത്തെ നോക്കാം. പതിവന്നെ ഇതാ
അറബ് നില കഥകളിലെ പാതി.
ഏതെങ്കിലും ഒരു മുസ്ലിം പാട്ടാണ് വെച്ചാൽ മതി. ഏഹ് പുള്ളിക്കാരൻ ഹജ്ജ് ചെയ്തിക്കല്ലേ. അപ്പൊ അത് അണ്ണാക്കുട്ടനെ പിടിച്ചാനാ തോന്നുന്നുണ്ട്. മരത്തിന്റെ മുകളിലേക്ക് നോക്കി ഇങ്ങനെ ഓല് മറ്റെന്താ ഒളിച്ചൂട്ട് കളിക്കുക തോന്നുന്നുണ്ട്. ഒരു പിടുത്തമല്ല. ആളവസ്ഥ എന്താണെന്ന് ഇപ്പോ അധികം സോഷ്യൽ മീഡിയയിലൊന്നും ഇല്ല. പണ്ട് പുള്ളിയുടെ തുണക്കാരന്മാരോ അല്ലെങ്കിൽ വേറെ വീട്ടുകാരോ ആരെങ്കിലും ഒക്കെ ഇയാളോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഇനി ആദ്യം ഒന്നേന്ന് മലയാളം പഠിക്കണം. കാരണം ആ ഭാഷയൊക്കെ മൂപ്പര് മറന്നേക്കണു. പോയിട്ട് ഇമ്മിണി കാലായിക്കണേ. അവിടെ ഭയങ്കര ഔലിയ കളിയാ. ഞാൻ വേണമെങ്കിൽ ഒന്ന് രണ്ട് വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താ സെറ്റപ്പ് അറിയപ്പോ. ആ വെറുതെ നടക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ പോയി ഒരു ഹജ്ജ് ചെയ്തോളി. തമാശ പറയല്ല, ഈ ചങ്ങായിയുടെ ലെവല് കണ്ടിട്ടേ ഞമ്മക്ക് തന്നെ അസൂയ തോന്നുന്നുണ്ട്. ഇതൊന്നുമല്ല, ഒരു വീഡിയോ ഞാൻ കണ്ടു വെറുതെ പ്രൊഫൈൽ എടുത്തപ്പോ. ഞാൻ ഈ ചങ്ങായിക്ക് വല്ല വയ്യാഞ്ഞിട്ട് ഏറ്റിക്കൊണ്ടുപോകാന്നാ വിചാരിച്ചത്. സംഭവം ഏറ്റിക്കൊണ്ടുപോകല്ല, ബഹുമാനം. ബഹുമാനം എന്നും പറഞ്ഞാ പോരാ, ഒടുക്കത്തെ ബഹുമാനം. ദാ ഇതെന്തിനാ ഈ തലീക്കട്ടെ കണ്ടില്ലേ നിങ്ങളെ, ഓന്റെ ലെവലേ മാറിയിരിക്കണു. ചില്ലറ ആളൊന്നുമല്ല പോനെ. ഞാൻ ഈ വീഡിയോ ഫസ്റ്റ് കണ്ടപ്പോഴേ ഓൻ ആ വളഞ്ഞു വരുന്നേ കണ്ടപ്പോ റബ്ബെന്ത് ദൂരക്ക് വെച്ചാത്ത ആരെങ്കിലും താങ്ങി പിടിച്ചിട്ട് കൊണ്ടുവരികയെന്നാ വിചാരിച്ചിരിക്കണത്. അപ്പോഴാ മനസ്സിലായത് ദൂരക്കോ ഇടുപ്പിനോ പ്രശ്നം ഉണ്ടായിട്ടൊന്നുമല്ല, അതൊരു ഔലിനെ കൊണ്ടിയാണ് എന്നുള്ളത്. വല്ലാത്തൊരു രാജയോഗം തന്നെ ചങ്ങായി എൻ്റെത്. ഏഹ് ഇവിടെ നോക്ക്.
നമ്മളിവിടെ വോട്ടിംഗ് മെഷീനെയും കുറ്റം പറഞ്ഞാൽ അങ്ങനെ ഇരിക്കും, അതേ ഉണ്ടാവുള്ളൂ. കാരണം ഇവറ്റൊക്കെ അന്തം വരാതെ ഒന്നും നടക്കാൻ പോണില്ല. നിങ്ങൾ കുറിച്ച് വെച്ചോ, വേറൊന്നുമല്ല. നമ്മുടെയൊക്കെ ഈ ഒരു കാലല്ലേ ഇത്, ഇപ്പൊ ഈ ഇവനെ വിമർശിക്കുന്നവരെയും ഇതൊക്കെ ഈ ഒരു കാലഘട്ടം കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബംഗാളികൾക്ക് നല്ലൊരു ഔല്യനം കിട്ടും, വമ്പ ഫണ്ട് പിരിവും നടക്കും. ഏഹ് അക്കോലത്തേക്കാണ് ഈ ചങ്ങായിയുടെ പോക്ക്. നിങ്ങൾ കണ്ടോളുള്ളൂ, ഞാൻ തമാശ അറിയണല്ല. അല്ലെങ്കിലും എന്ത് ചെയ്തിട്ടാണ് ഇവൻ ഇത്ര കൈ മുത്തലും തോളിലേറ്റലും മൂരമ്മ പിടിച്ച് തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരലും ഏഹ് ഇതൊക്കെ എന്തിന്റെ പേരിലാണെന്ന് ഒരു പിടുത്തമല്ല. ഇതൊക്കെ ആർക്കെങ്കിലും അറിയിച്ചെങ്കിൽ ഒന്ന് പറഞ്ഞു തരിട്ടില്ലേ? സത്യമായിട്ടും എനിക്കറിയില്ല. ഏഹ് ഇവൻ ചെയ്തെന്ത്? ഇവനക്ക് ആകെ സ്റ്റേജുമ്മൊക്കെ അറിയാ അറിയും എന്ത് ചൂട്, തണുപ്പ്, കാറ്റ്, ഏ പിന്നെ പ്രയാസങ്ങള്, ഇതെല്ലാം താണ്ടി ഞാൻ ഹജ്ജിന് പോയി. ഏ അപ്പോ ഈ ഹജ്ജിന് പോവുക എന്നുള്ളത് വലിയൊരു കർമ്മമാണ്. അത് നിങ്ങളെല്ലാവരും പോവണം, ഏ നിർബന്ധമായും പോകണം. നേരങ്ങത്തിൽ നിസ്കരിച്ചാനൊരു ഫാത്തിഹ ഓതാനോ അറിയാത്ത ഒരു ബംഗാളിനോട് ഇവൻ ഇവന്റെ ഹജ്ജിന് പോയ കഷ്ടപ്പാട് പറയണേ. ഏ ഇതിന് കേൾക്കുമ്പോ കേട്ട പാതി കേൾക്കാത്ത പാതി എന്നും പറഞ്ഞും കൊണ്ട് ഓല് പൈസയും കൊടുക്കും. ഏ ആ പൈസയും വാങ്ങിയിട്ട് നേരെ ഓനോന്റെ പെട്ടിയിലാക്കും. ഏ എന്നിട്ട് എന്ത് ചെയ്യും? കുറച്ച് കമ്മിറ്റിക്കാർക്കും കുറച്ച് ഓനിക്കും. ആഹാ അടിപൊളി. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഒറ്റ ഹജ്ജോണ്ട് രാജകീയ മണ്ടവരണ് മാറി കിട്ടിയില്ലേ? ഒന്ന് ആലോചിച്ചോക്കെ. തലവര ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും വില ഉണ്ടായിരുന്നോ? ഒരു എഫ് സെഡ് ബൈക്കുമീ താങ്ങി പിടിച്ചും കൊണ്ട് ഇങ്ങനെ യൂട്യൂബിലെ ഓരോ പാട്ടും പാടി ഇങ്ങനെ നടന്നിരുന്നൊരു മുതലാ. ഒറ്റ അടിക്കല്ലേ മണ്ടവരണ് മാറിയത്. ഇതാ പറയണത്, പിടിച്ചുമ്പോ ബംഗാളികളെ പിടിച്ചണം. സ്നേഹിച്ചാ നക്കിക്കൊല്ലും, സ്നേഹിച്ചില്ലേലോ നെക്കിയിട്ടും കൊല്ലും. അതാണ് ബംഗാളി. ഇവന് ബംഗാളിന്റെ എത്ത് പറഞ്ഞ ജനസാഗര, പിന്നെ കടലേതാ മനുഷ്യരേതാന്നറിയില്ല, അമ്മാതിരി ജനാണ്. ഇവനിക്ക് കിട്ടുന്ന സ്വീകരണോ ഇതാ.
करम सर हो गए जानो दिल तुम।
ഓന്റെ പിന്നാലെ ഒരു സെൽഫി എടുക്കാനാണ് ആ കാട്ടുന്നത്. ആലോചിച്ച് നോക്കണം ലെവൽ എവിടെ എത്തിക്കണമെന്ന്. അതൊന്നുമല്ല, ഇതാ ഇനിയുണ്ട്. ഇതാ എന്താ ഇതിനൊക്കെ ഞാൻ പറയാം. കേരളത്തിൽ പിണറായി വിജയൻ വന്നാൽ പോലും ഇത്ര തിരക്കുണ്ടാവൂല. അമ്മാരിക്കും ജാഥയൊക്കെയാണ്. എല്ലാത്തിൻ്റെയും കൂടെ അൽ അമീൻ മുഹമ്മദ് എന്നൊക്കെ ഉള്ള ഒരു പാട്ടുകൊണ്ട് വെച്ച സംഗതി കളറായി.
പക്ഷെ ഒരു കാര്യം ഉറപ്പാട്ടോ, മുമ്പ് ഏതോ സിനിമയിലെ ക്യാമറാമാനാണ് ഇപ്പൊ ഇവന്റെ ക്യാമറാമാൻ. അമ്മാതിരി സ്ലോ മോഷനിലൊക്കെ അല്ലേ ഇവന്റെ ഓരോ ഷോട്ട്. ഒന്ന് കാലിന്റെ അടിയിൽ നിന്നാണെങ്കിൽ ഒന്ന് തലയുടെ മുകളിൽ നിന്ന്, മറ്റേത് നേരെ സൈഡിൽ നിന്ന്, അമ്മാതിരി സ്ലോമോ ആണ്. ഇത് അമൽ നീരദ എടുത്തിക്കണ ആരാ, ഒരു പിടുത്തമല്ല. എന്തായാലും ക്യാമറാമാനെ കണ്ടിട്ട് ഒരു കാര്യം ഉറപ്പാണ്, ആള് മുമ്പ് സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ഒരു സംശയമല്ല. ഇനിയിപ്പോ ആളോടൊരു പാട്ട് പാടാൻ പറഞ്ഞാലോ, അതും ഹജ്ജിന്റെ പാട്ട് തന്നെ. കാരണം എന്താ അറിയോ, ഇപ്പൊ ബംഗാളിൽ പാടാനാണ് പുള്ളിക്കാരൻ ശ്രമിക്കണത്, പക്ഷെ ബംഗാളിൽ അങ്ങോട്ട് നടക്കണില്ല. അപ്പൊ എന്തായി, മലയാളത്തിലൊരു പാട്ടാണ് പാടി, നല്ല അടിപൊളി മ്യൂസിക് ഒക്കെ ഇട്ടിട്ട്. അപ്പൊ മ്യൂസിക് അറാമാണോന്ന് ചോദിക്കണ ഇവനക്ക് അറാമില്ല. അതെന്താ അറിയോ, കാരണം ഓൽക്ക് അടുപ്പിലും തൂറാം. ആ നിങ്ങൾ അങ്ങനെ ആ വളവിന് നിൽക്കണ്ട, പാട്ടൊന്നും വേണേ കേട്ടോ.
ഹജ്ജിന്റെ രാവിൽ ഞാൻ ഷജറത്ത് ദിൽ കണ്ട് ജന്നാത്തുൽ ഫിർദൗസ്.
എനിക്ക് മോഹം എന്തിനാ ഞനക്ക് ജന്നാത്തൊക്കെ, ദുനിയാവന്നെ ഇജ്ജ് ജന്നാത്താക്കിയില്ലേ മകനെ. ഏ ഒറ്റ അജ്ജും കൊണ്ട് എൻ്റെ ദുനിയാവ് ജന്നാത്തായിക്കണു. ഇത് കണ്ട ഞങ്ങള് മജ്ജത്തും ആയിക്കണു. അതാണ് ഇപ്പൊ അവസ്ഥ. നല്ല ഫുഡും അടിച്ച് വി വി ഐ പി ആയിട്ട് ഇങ്ങനെ നടക്കാം. ബംഗാളികൾക്ക് വെക്കാല്ലെങ്കിലും അന്നെ ഓല് നല്ല ഊട്ടുന്നുണ്ട്. അത് കാണുമ്പോ തന്നെ ഒരു മലയാളി നില്ലേക്ക് എനിക്ക് ഭയങ്കര അഭിമാനമുണ്ട് കേട്ടോ, സന്തോഷം. ഇജ്ജ് കണ്ടിന്യൂ ചെയ്തോ. കാരണം എന്താ അറിയോ, ഞാൻ എവിടെയാണ് ഇജ്ജ് എന്നുള്ളത് എൻ്റെ വീഡിയോ കണ്ടപ്പോൾ നോക്കിയതാ, വെറുതെ പ്രൊഫൈലൊന്ന് എടുത്ത് നോക്കിയതാ. അപ്പൊ കാര്യം എനിക്ക് മനസ്സിലായി, ഇജ്ജ് സംഭവം അവിടെ തന്നെ കൂടിയിട്ടുണ്ട് എന്നുള്ളത്. ഇടയ്ക്കൊക്കെ ഒന്നു വരുന്നുണ്ട്, നമ്മൾ ജനിച്ച മണ്ണല്ലേ. സംഗതി ബംഗാളികളെ സ്വീകരണമൊന്നും ഇവിടുന്ന് കിട്ടൂല. ഏഹ് എങ്കിലും ഒന്ന് വന്നു നോക്കണ്ട, അവനാന്റെ നാടല്ലേ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നാ ശരി, പോട്ടെ എന്നാ. ഹജ്ജിന്റെ രാവിൽ ഞാൻ കഅബം കിനാവ് കണ്ട്.